നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലാണ്, അല്ലെങ്കിൽ മൈസൂർ റോഡ് ബസ് സ്റ്റാൻഡ് എന്നറിയപ്പെടുന്ന സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ കഴിഞ്ഞ ഒരു 6-7 മാസം മുമ്പ് ഞാനൊരു നവകേരള ബസ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്താ ബസ്സിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ അവസ്ഥ കാണാൻ വേണ്ടി വന്ന സ്ഥിതിക്ക് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളൊക്കെ ഒന്നും കൂടി പകർത്താമെന്നുള്ള രീതിയിലാണ് ഈ കാഴ്ചകളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നവകേരള ബസ്സിനെ നോക്കിയിരിക്കുന്ന സമയത്താണ് നമ്മുടെ KSRTCയുടെ കഴിഞ്ഞ റിലീസ് ചെയ്ത പുതിയ ബസ്, AC ബസ്സാണിത്. ഇത് കോഴിക്കോട് സൈഡിൽ നിന്ന് വന്ന ബസ്സാണ്. അപ്പം പകലോടുന്ന വണ്ടിയാണ്. അത് വന്ന സ്റ്റാൻഡിൽ പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ ബസ് എന്ന് ഞാൻ പറഞ്ഞതുപോലെ പുതിയ ബസ്സാണ് വന്നിരിക്കുന്നത്, കോഴിക്കോട് സൈഡിൽ നിന്നാണ്. ഈ വണ്ടി തള്ളിക്കൊടുക്കുന്ന ചേട്ടന്മാരെ കണ്ടോ? ഇവരിവിടുത്തെ ഓട്ടോക്കാരാണ് കേട്ടോ. ഇവർ ഇന്റർസ്റ്റേറ്റ് ബസ്സുകളൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേന് ഇവന്മാർ ഓടിച്ചെന്നിട്ട് ആളെ പിടിക്കും. പ്രത്യേകിച്ച് ഓല ഊബറൊന്നും അറിയാത്തവർ, ഊബറൊക്കെ ഒന്നും അറിയാത്തവരാണെങ്കിൽ ഇവന്മാരെ അറക്കൽ പൈസ മേടിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് ഓലയോ അല്ലെങ്കിൽ ഊബറോ റാപ്പിഡോയോ ഒക്കെ വിളിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലോട്ടാണ് കേട്ടോ നമ്മുടെ KSRTC ബസ്സിൻ്റെ പാർക്കിംഗ് കിടക്കുന്നത്. AC ബസ്സിൻ്റെയും എല്ലാം ഡീലക്സ് ബസ്സും സൂപ്പർ ഡീലക്സ് ബസ്സും അങ്ങനെയുള്ള കുറേ ബസ്സുകൾ കിടപ്പുണ്ട്. ഈ കാണുന്നതാണ് പത്തനംതിട്ടയ്ക്ക് അനുവദിച്ചിട്ടുള്ള സ്ലീപ്പർ ബസ്. അത് രാവിലെ വന്നിട്ട് റെസ്റ്റിലാണ്, വൈകിട്ട് പോകാനായിട്ടുള്ള തിടുക്കത്തിലാണ്. സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഭൂരിഭാഗം സ്ഥലത്തും കയറി ചെല്ലുന്ന സ്ഥലത്തെല്ലാം കേരള RTCക്കാണ് പാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ അവിടെയാണ് തമിഴ്നാട് RTCക്കും കർണാടക RTCക്കും ഉള്ളത്. ഇവിടെ പോലീസിൻ്റെ കാവലൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റേറ്റ് ബസ് കിടക്കുന്നിടത്ത്. അപ്പോൾ പകലൊക്കെ ഓടുന്ന ബസ്സുകളൊക്കെ ഇങ്ങനെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. എത്തിയിരുന്നിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങുന്നു. ആൾക്കാരൊക്കെ ഇറങ്ങി പതുക്കെ ക്യാമ്പ് വിളിച്ചും ബസ്സിനുമൊക്കെ ആയിട്ട് പോകുന്നു. വന്ന ബസ്സുകളൊക്കെ ആണെങ്കിൽ നേരെ പാർക്കിങ്ങിലോട്ട്, അതായത് അവർക്ക് അനുവദിച്ചിട്ടുള്ള പാർക്കിംഗ് സ്പോട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് വന്നപ്പോൾ കുറേ ബസ് ഞാനിവിടെ കാണുന്നുണ്ടായിരുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ അധികം അത്രയും ബസ്സൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് ബസ്സൊക്കെ പീനിയ ബസ് സ്റ്റാൻഡിലോട്ട് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പീനിയെന്ന് നേരെ സാറ്റലൈറ്റ് വന്നു ആളെ എടുത്തുകൊണ്ട് അങ്ങനെ പോകുന്ന പോലെ തന്നെ. അങ്ങനെ ആ പത്തനംതിട്ടയ്ക്കുള്ള ബസ്സാണെന്ന് തോന്നുന്നു. അത് സ്റ്റാൻഡിലോട്ട് പോവുകയാണ് ആളെ എടുക്കാനായിട്ട്. ഇതിൻ്റെ പാർക്കിങ്ങിൽ നിന്ന് നേരെ സ്റ്റാൻഡിലോട്ട് ആളെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ പകൽ സമയമായതിലൂടെ കോഴിക്കോട് സൈഡിൽ നിന്ന് ഒരുപാട് ബസ്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു കോഴിക്കോട് ഡിപ്പോ, കോഴിക്കോട് സൈഡിൽ നിന്ന് വരുന്നതാണ്. ഇത് കോഴിക്കോട് ഡിപ്പോയുടെയാണോ അതിന് ഏതെങ്കിലും ഡിപ്പോയുടെ ബസ്സാണെന്ന് അറിയത്തില്ല. ഡീലക്സ് ബസ്സാണ്. സ്വിഫ്റ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഡീലക്സ് ബസ്സാണ്. അതും ഇതുപോലെ തന്നെ ഈ പകൽ ഓടുന്ന ബസ്സാണ്. ഈ പാസ് ഉള്ളത് കൊണ്ട് ബന്ദിപ്പൂർ കാട്ടിക്കൂടൊക്കെ വരുന്നൊരു ബസ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ജേർണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ബസ്സിനകത്തൊക്കെ കയറി വേണമെങ്കിൽ കാട്ടിലെ ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാനൊരു അവസരമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ നേരെ പാർക്കിംഗ് സ്ഥലത്തോട്ട് പോവുകയാണ്. അതിനനുവദിച്ചിരിക്കുന്ന പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇനി ഇത് വൈകിട്ട് ചിലപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ പോകും, ഇല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ. എനിക്കൊന്ന് ആദ്യത്തെ ബസ് സാറ്റലൈറ്റിൽ നിന്ന് 10 മണിക്കാണെന്ന് തോന്നുന്നു രാവിലെ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിരുന്ന ഐറ്റം നമ്മുടെ എത്തിയിരിക്കുകയാണ്. നവകേരള ബസ്. നേരത്തെയൊക്കെ ഇപ്പോൾ പറയുന്നത് പോലെ ഓടിയാലും ഓടിയില്ലേലും ഒക്കെ വിവാദങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത നമ്മുടെ സാറ്റലൈറ്റിൽ നമ്മുടെ നവകേരള ബസ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ 6 മാസം മുമ്പ് ഞാനിതിനെപ്പറ്റി വന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നവകേരള ബസ്സിൻ്റെ സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.
സാറ്റലൈറ്റ് ബസ് ഇത് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നവകേരള ബസ്സിൻ്റെ ഒരു അവസ്ഥ കാണാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ എന്താ പറയുക, ബസ് ഇപ്പോഴും നല്ല കിടിലനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, വലിയ പരിക്കുകളൊന്നുമില്ല. ബസ് നല്ല പ്രീമിയം ക്ലാസ്സിലുള്ളൊരു ബസ്സാണല്ലോ. അപ്പോൾ ആ ബസ്സെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ സ്റ്റാൻഡിനകത്തോട്ട് കയറുകയായിരുന്നു കേട്ടോ. ആ സ്റ്റാൻഡിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണാൻ പറ്റുന്നത് തമിഴ്നാടിൻ്റെ ബസ്സുകളാണ്. എനിക്ക് തോന്നുന്നു തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ഏറ്റവും കൂടുതൽ ബസ്സുകളാണ് ഇവിടെ ഉള്ളത്. കേരള ബസ്സുകൾ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പീനിയയിലോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം അന്വേഷിക്കാറുള്ളത് തിരുവല്ലയ്ക്ക് പോകുന്ന ബസ്സാണ്. തിരുവല്ലയ്ക്ക് പോകുന്ന ബസ്സാണ് ഞാൻ സാധാരണ ആദ്യം സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ അന്വേഷിക്കാറുള്ളത്. നമ്മുടെ നാട്ടിലോട്ട് പോകുന്ന ബസ് കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയാണല്ലോ. പക്ഷേ ഞാൻ ആദ്യം കുറേ നോക്കി ഇത് എന്ത് ബസ് കാണുന്നില്ലല്ലോ. കാര്യം തിരുവല്ലയ്ക്ക് എൻ്റെ അറിവിൽ തിരുവല്ലയ്ക്ക് അനുവദിച്ചിരിക്കുന്നത് ഡീലക്സ് ബസ്സാണല്ലോ, സീറ്റർ നോൺ AC ആണ്. പിന്നെയാണ് ഞാൻ ആ ബസ്സിൻ്റെ അടുത്തോട്ട് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തിരുവല്ലയ്ക്ക് കൊടുത്ത ബസ്സെല്ലാം അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് AC ആക്കിയിട്ടുണ്ടായിരുന്നു, AC seater ആക്കിയിട്ടുണ്ടായിരുന്നു, ഗരുഡ premium AC seater ആക്കിയിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ആ വിവരം ഞാൻ പത്രത്തിലൂടെ വായിച്ചറിഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും പെട്ടെന്ന് അത് അപ്ഗ്രേഡ് ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ എന്നാൽ പിന്നെ വണ്ടി അങ്ങനെ ഡൗട്ടായി. അപ്പം അത് തന്നെ ആയിരിക്കുമോ എന്ന് ഓർത്തിട്ട് എന്നാൽ പിന്നെ നേരെ അങ്ങോട്ടൊന്ന് പോകാമെന്ന് കണ്ടു. ആറാമത്തും 5ഉം 6ഉം 7ഉം പ്ലാറ്റ്ഫോമിലേക്കാണ് കേരള RTCയുടെ ബസ് വരുന്നത്. സാധാരണ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നേരെ അങ്ങനെ ബസ്സൊന്ന് കാണാൻ വേണ്ടി ബസ്സിൻ്റെ അടുത്തോട്ടൊന്ന് പോവുകയാണ്, എന്താ അതിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ ഗരുഡ പ്രീമിയം ബസ്. ഇത് തിരുവല്ല ഡിപ്പോയ്ക്ക് അനുവദിച്ച ബസ്സാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കോട്ടയത്തിനൊക്കെ പുതിയ AC bus വന്നപ്പോഴത്തേക്കിന് അവിടെ ഓപ്പറേറ്റ് ചെയ്തിട്ടിരുന്ന ബസ്സുകളൊക്കെ ഇതുപോലെ തിരുവല്ല ഡിപ്പോയ്ക്കും പാലാ ഡിപ്പോയ്ക്കൊക്കെ കൊടുത്തിട്ട് അവിടുത്തെ ഡീലക്സ് ബസ്സുകൾ സീറ്റ് നോൺ AC എല്ലാം കൂടെ അപ്ഗ്രേഡ് ചെയ്ത് AC ആക്കിയിരിക്കുന്നു. ഇതൊരു 2-3 വർഷം പഴക്കമുള്ള ബസ്സാണ് കേട്ടോ. ഇതെല്ലാം 2-3 വർഷമായിട്ട് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സാണ്. അതാണ് തിരുവല്ല ഡിപ്പോയ്ക്കും ഇങ്ങനെയുള്ള ഡിപ്പോകൾക്കും കൊടുത്തിരിക്കുന്നത്. ഈ ബസ്സിൻ്റെ കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ പുട്ടിയൊക്കെ അടിച്ചിട്ടേക്കാണ്. പുട്ടി അടി ഞാനിപ്പോൾ കണ്ടക്ടറിനോട് ചോദിച്ചു എന്താ ഏട്ടാ ഇങ്ങനെ പുട്ടിയൊക്കെ അടിച്ചിട്ടേക്കെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇത് കുറേ പാച്ച് വർക്കൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം അവർ ഇതിന് വേണ്ടി പുട്ടിയൊക്കെ അടിച്ചിട്ടേക്കാണ്. ഇനി 2-3 ദിവസത്തിനുള്ളിൽ പെയിൻറ്റൊക്കെ ചെയ്ത് വണ്ടി കുറച്ചും കൂടെ വൃത്തിയാകുമെന്നാണ് പറഞ്ഞത്. തിരുവല്ല ബസ് നോക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ എന്തെങ്കിലും ഒരു പെയിൻറ്റ് മാത്രമേ അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൂ. പക്ഷേങ്കിൽ പാലാ ഡിപ്പോയ്ക്ക് ഇവിടുത്തെ ബസ്സാണെങ്കിൽ ശോകം തന്നെയാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ടിലെല്ലാം അവിടെ ഇവിടെയൊക്കെ പൊട്ടലും ഇതൊക്കെയാണ് കൊണ്ട് തട്ടുന്നതും വരയുന്നതൊക്കെ ആയിരിക്കും. ഇപ്പം വണ്ടിയല്ലേ റോഡിലൂടെയല്ലേ ഓടുന്നത്, അപ്പം പൊട്ടലും ചീറ്റലും ഒക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്ന് ഒരുപാട് പേര് പറയാറുണ്ട് നമ്മളിങ്ങനെയുള്ള വീഡിയോകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്, നമുക്കതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ അതെല്ലാം അങ്ങനെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലും അതൊന്ന് ക്ലിയർ ചെയ്ത് വൃത്തിക്ക് കൊണ്ട് കിടന്നാൽ നല്ലതായിരിക്കും. കാര്യം നമ്മുടെ ഈ സ്റ്റേറ്റ് ബസ്സുകളൊക്കെ നമ്മുടെ നാടിന് പുറത്ത് പോകുമ്പോൾ മറ്റുള്ളവരൊക്കെ നമ്മുടെ സ്റ്റേറ്റിനെ അളക്കുന്നതാണ് ഇങ്ങനെയുള്ള ബസ്സുകളൊക്കെ കാണുമ്പോൾ. എന്തോ കോലമാണ് ഈ ബസ്സിന്, ഇങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിലൊരു ബസ്സിനെ ഒരു പൊതുഗതാഗതത്തെയൊക്കെ കൈകാര്യം ചെയ്യുന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളോട് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഈയിടെ നാട്ടിൽ പോയപ്പോൾ ഇതുപോലെ ഒരു ഡീലക്സ് ബസ്സിനാണ് പോയത്. അവനത് വന്ന് പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നോട് അതേപ്പറ്റിയൊക്കെ കംപ്ലൈൻ്റൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ തമിഴ്നാട് ബസ്സുകളാണ്. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. തമിഴ്നാട്ടിലെ ഏറെക്കുറെ പ്രധാനപ്പെട്ട സിറ്റിയിലേക്കെല്ലാം ഇവിടുന്ന് ബസ്സുണ്ട്. ഇതെല്ലാം അവിടെ ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സുകളാണ്, ബസ്സുകളാണ്. ഞാൻ പറഞ്ഞല്ലോ അതിന് റിസർവേഷനൊന്നും ആവശ്യമില്ല. സേലത്തിനാണ് ഏറ്റവും കൂടുതൽ ബസ് ഇവിടുന്ന് പോകുന്നത്. സേലത്തിന് പോകുന്നുണ്ട്, തിരുവണ്ണാമല പോകുന്നുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ നേരിട്ട് ബസ്സില്ല. കാര്യം സേലം ചെന്നിട്ട് കണക്ടിവിറ്റി അങ്ങനെയുള്ളൂ. പിന്നെ ഉള്ളത് സ്ലീപ്പർ ബസ്സുകളുണ്ടാവും. പക്ഷേ അതിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. സ്ലീപ്പറല്ല, നമ്മുടെ പുഷ് ബാക്ക് സീറ്റുകളുണ്ടാവും. പക്ഷേ അതൊക്കെ ചെന്നാൽ ശാന്തിനഗർ ചെന്നാലേ കിട്ടുകയുള്ളൂ. ഇങ്ങനെയുള്ള എക്സ്പ്രസ് ബസ്സുകൾ, റിസർവേഷൻ ഇല്ലാതെ ഓടുന്ന ബസ്സുകളൊക്കെ തമിഴ്നാട്ടിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നതെല്ലാം ഇവിടെ അതിൽ 90% ബസ്സും സാറ്റലൈറ്റിൽ നിന്നാണ് തന്നെയാണ് പോകുന്നത്. ഇത് 3.5 മണിക്കൂർ കൊണ്ട് സേലം ചെല്ലുന്ന ബസ്സാണ്. ഇതിലെ കണ്ടക്ടർമാർക്കൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ ആളെ വിളിച്ച് കയറ്റി കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. അതിപ്പം സ്റ്റാൻഡിൽ നിന്നാണെങ്കിലും ശരി ആളെ വിളിച്ച് കയറ്റും, അത് റോഡിൽ നിന്നാണെങ്കിലും ശരി അവർ ആളെ വിളിച്ച് കയറ്റും. മാക്സിമം ആളെ എടുത്തോട്ടാണ് അവർ പോകാൻ ശ്രമിക്കാറുള്ളത്. പിന്നെ ഉള്ളത് കർണാടക RTCയിൽ തന്നെ പല ബസ്സുകളാണ്. കർണാടകയുടെ തന്നെ പല ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. ദസറയുടെയൊക്കെ ഒരു സമയമായപ്പോൾ ഇങ്ങോട്ട് നമുക്ക് അടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ ബസ്സും തിരക്കുമായിരുന്നു ഈ സ്റ്റാൻഡിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ല, ഇപ്പം വലിയ തിരക്കുകളൊന്നുമില്ല. ഞാനൊരു ഞായറാഴ്ച ഒരു സമയത്താണ് അവിടെ ചെന്നത്. അപ്പം ഞായറാഴ്ച 4:30 5 മണി സമയത്താണ് അവിടെ ചെന്നത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും തിരക്കുകൾ വളരെ കുറവായിരിക്കും. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല തിരക്കുകളായിരിക്കും. കർണാടക RTCക്ക് ഇതുപോലെ ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. അവരുടെ ബസ്സുകളുടെ കണ്ടീഷനൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അവർ കുറച്ചും കൂടെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാഴ്ചയിൽ സുന്ദരന്മാർ ഞാൻ നോക്കിയിട്ട് ഇവരാണെന്ന് തമിഴ്നാടിൻ്റെ ബസ്സുകളാണെന്ന് തന്നെ തോന്നുന്നു. നല്ല സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല നല്ല രസമായിട്ടാണ് അവരവരുടെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ സ്പീഡിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ കേരള RTCയുടെ ബസ് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ കർണാടക തമിഴ്നാടിൻ്റെ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ വളരെ സ്പീഡ് കുറച്ചാണ് അവർ പോകാറുള്ളത്. നല്ല സുഖയാത്രയാണ് അവരോടൊക്കെ പോകുമ്പോൾ. ഞാൻ കമ്പത്തിനൊക്കെ പോകുമ്പം നെടുങ്കണ്ടമൊക്കെ പോകുമ്പോഴത്തേക്കിന് ഇവിടുന്ന് പോകുമ്പം ശാന്തിനഗറിൽ നിന്നാണ് ആ ബസ്സിന് പോകാറുള്ളത്. അപ്പോൾ നല്ല യാത്രാ സുഖമാണ്. നമ്മൾ വണ്ടി ഒന്ന് മൂവ് ആകുന്നത് നമ്മൾ അറിയത്തേയില്ല. അങ്ങനെ നല്ല സുഖമാണ് ആ ബസ്സിനകത്ത് കയറി യാത്ര ചെയ്യാനായിട്ട്. പിന്നെ സ്പീഡാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെല്ലണമെങ്കിൽ നമ്മുടെ കേരള RTC തന്നെ എടുക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ കേരള RTCയുടെ ഇതിൻ്റെ കണ്ടക്ടർമാരൊക്കെ എത്തി അവർക്ക് പോകാനുള്ള സമയമൊക്കെ ആയപ്പോഴത്തേക്കിന് വണ്ടി പതുക്കെ പ്ലാറ്റ്ഫോമിലോട്ട് കയറ്റിയിടുകയാണ്. ഇത് പാലായ്ക്ക് പോകുന്ന ബസ്സാണ്. ഇത് പാലായ്ക്ക് പോകുമ്പോൾ ഇതിന് ബന്ദിപ്പൂർ വഴിയാണ് പോകുന്നത്. ഇതിന് പാസ് ഉള്ളതാണ്, ബന്ദിപ്പൂർ കാട്ടിക്കൂടെ പോകാനായിട്ട്. 6 മണിക്ക് ശേഷം സാധാരണ നമുക്കറിയാമല്ലോ പാസ് ഇല്ല ഉള്ള വണ്ടികൾക്ക് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഈ വണ്ടി ഇത് തന്നെ പാലാ വണ്ടി 6 മണിക്കാണ് എടുക്കുന്നത്. ഇത് നേരെ മൈസൂർ വഴി നിലമ്പൂർ, അങ്ങനെ മൂവാറ്റുപുഴ അങ്ങനെയാണ് പോകുന്നത്. മൂവാറ്റുപുഴ പാല അങ്ങനെയാണ് ഈ ബസ്സിൻ്റെ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിതിന് കുറച്ച് നാൾ മുമ്പ് ഇതിന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് സൂപ്പർ ഡിലക്സ് ബസ്സായിരുന്നു, നല്ല വൈറ്റ് കളറിലെ. അന്ന് ഞാൻ തൊടുപുഴയിൽ നിന്നാണ് കയറിയിരുന്നത്. പക്ഷേ അന്നത്തെ കാലം അന്നും വണ്ടിയുടെ കാര്യത്തിൽ പാലാ ബസ് മാത്രം ഇന്നും ഭയങ്കര ശോകമാണെന്ന് തോന്നുന്നു. ആ വണ്ടിയുടെ കണ്ടീഷനൊക്കെ തീരെ മോശമാണ് ഇപ്പോഴും. പിന്നെ സ്ക്രാച്ചസും ഒക്കെയാണ് അവരുടെ വണ്ടി. കുറേ നാളായിട്ട് അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പുള്ള ഡീലക്സ് ബസ്സും ഇത് തന്നെയായിരുന്നു, ഭയങ്കര മോശമായിരുന്നു ബസ് കാണാനായിട്ട്. വണ്ടി ഓടുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം ആ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചുരം കയറി പോകാനല്ലേ, അപ്പോൾ AC ആയതുകൊണ്ട് ഈ ലോഡ് മൊത്തം എഞ്ചിൻ്റെ പവർ മൊത്തം AC അങ്ങ് എടുക്കും. അതുകൊണ്ട് ഈ വണ്ടി അങ്ങ് ഓടിച്ചെല്ലാൻ ഭയങ്കര താമസമാണെന്നൊക്കെ പറയുന്നു. അതെനിക്ക് കൃത്യമായി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള ഒരു കാര്യം ശരിയാണെന്ന് അറിയത്തില്ല. ഡ്രൈവർമാർ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അത് ഉള്ളതാണെങ്കിൽ അങ്ങനെ ഒന്ന് പറയുക. എന്തായാലും നമുക്കതേപ്പറ്റി വലിയ പ്രായോഗികമായിട്ടുള്ള അറിവില്ല. പക്ഷേ പുള്ളി പറഞ്ഞ ഇതാണ്, വണ്ടിക്ക് ചുരമൊക്കെ താമരശ്ശേരി ചുരമൊക്കെ കയറുമ്പോഴത്തേക്കിന് ഈ വണ്ടിയുടെ AC ഒരുപാട് ലോഡ് എടുക്കും. അപ്പം വണ്ടിക്ക് പവർ കുറവാണ്. അപ്പം വണ്ടി കയറി പോകുന്നത് ഭയങ്കര സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ചെല്ലാനായിട്ട് ഭയങ്കര സമയമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇറക്കമല്ലേ. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ചുരം കയറേണ്ട വരുന്നുള്ളതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം എന്നോട് പറഞ്ഞ്, എനിക്ക് എത്രത്തോളം ഒന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, തമിഴ്നാടിൻ്റെ ബസ്സുകൾ, ചില ബസ്സുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പ്രൈവറ്റ് ബസ്സാണെന്ന് തോന്നിപ്പോൾ ആ രീതിയിലാണ് അവരുടെ ബസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷനും പെയിൻറ്റും ഒക്കെയാണ്. മൈസൂർ സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കർണാടക RTCയുടെ പല ബസ്സുകളും ഉണ്ട്. ഇതൊക്കെ സ്ലീപ്പർ ബസ്സുകളാണ്. പിന്നെ പുഷ് ബാക്ക് സീറ്റുകളൊക്കെ ഉണ്ട്. ഇത് ഇവിടുന്ന് കുടക്, കൂർഗൊക്കെ പോകുന്നത്, പിന്നെ മാണ്ഡ്യ, പിന്നെ സുള്ളിയ, അങ്ങനെയുള്ള കർണാടകയുടെ പല പല സ്ഥലങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് ബസ്സുകൾ അവൈലബിൾ ആണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തിരുവനന്തപുരം ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്കാനിയ ബസ് വന്നത് കേട്ടോ, മഹാരാജ. ഇതൊരു പ്രൈഡ് സർവീസ് തന്നെയാണ്. സ്കാനിയ ബസ്സിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് തോന്നുന്നു. ഈ ബസ്സാണെങ്കിലും ഉണ്ടല്ലോ, ഇത്രയും നാളായിട്ട് ഓടിച്ചിട്ടിരുന്നിട്ടും അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള ഒരു പെയിൻറ്റിനൊക്കെ ഒരു മങ്ങിച്ചല്ലാതെ അങ്ങനെ നമുക്ക് പെട്ടെന്നുള്ള സ്ക്രാച്ചോ അങ്ങനെയൊന്നും കാണാൻ പറ്റുന്നില്ല. ആ വണ്ടി കൊണ്ട് നടക്കുന്ന ചേട്ടന്മാരാരാണെങ്കിലും അവരത് അത്യാവശ്യം വലിയ കുഴപ്പമില്ല, വലിയ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് 3-4 വർഷം പഴക്കമുള്ള ബസ്സാണെന്ന് തോന്നുന്നു. അവർ നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ തന്നെ തിരുവനന്തപുരം ഡിപ്പോയുടെ എനിക്ക് തോന്നുന്നു ഒരു പ്രൈഡ് സർവീസ് ആണെന്ന് തോന്നുന്നു. ഒരു മഴക്കോളും സമയങ്ങളൊക്കെ ആയി. സമയം വൈകുന്നേരം ഏകദേശമൊക്കെ 5:30 6 മണിയോട് അടുത്തിരുന്നു. അങ്ങനെ 6 മണി ആയപ്പോഴത്തേക്കിനും നമ്മുടെ പാലാ ബസ് സ്റ്റാൻഡിൽ നിന്ന് വിടുകയാണ്. 6 മണിക്കാണ് പാലാ ബസ്സിൻ്റെ സമയം, 6:15 തിരുവല്ല ബസ്സിൻ്റെ സമയം. അങ്ങനെ പാലാ ബസ് നമ്മുടെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിനോട് വിട പറയുകയാണ് അന്നത്തേക്കിന്. എനിക്ക് തോന്നുന്നു ഇവരും ഡിപ്പോയൊക്കെ കുറച്ചും കൂടെ, ഡിപ്പോയ്ക്ക് പുതിയ വണ്ടി വന്നതുകൊണ്ട് അവർ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കുറച്ചും കൂടെയൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി ഇറക്കുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ കർണാടക RTCയുടെ ബസ്സുകൾ, ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. അവരുടെ ബസ്സിൻ്റെ ഡിസൈനുകളൊക്കെ തന്നെ നമുക്കൊരു എന്താ പറയുക, നല്ല രസമാണ് അവരുടെ ഡിസൈനുകളൊക്കെ കാണാനായിട്ട്. പ്രകാശിൽ തന്നെയാണ് അവരുടെ വണ്ടി കുറേയൊക്കെ ബോഡി ബിൽഡ് ചെയ്യുന്നത്. പിന്നെ അവരുടെ റീജിയണൽ ഡിപ്പോകളിലൊക്കെ തന്നെ അതും ചെയ്യാറുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ കർണാടക സർക്കാരിൻ്റെ ബസ്സിൻ്റെ കാര്യത്തിൽ അവർ ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ നല്ല ബസ്സുകൾ അപ്ഗ്രേഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ തമിഴ്നാടിൻ്റെ മറ്റൊരു ബസ്സാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സാണെന്ന് തോന്നുന്നു. നല്ല ഒരു കളർ പാറ്റേണും ഡിസൈനും ഒക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ലൈലാൻഡിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. പ്രകാശിൻ്റെയാണോ ബോഡി എന്ന് അറിയത്തില്ല. അതോ ഇനിയും തമിഴ്നാടിൻ്റെ തന്നെ അവരുടെ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നതാണെന്ന് അറിയത്തില്ല. എന്നാലും വണ്ടി കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. പ്രൈവറ്റ് ബസ്സിനോടൊക്കെ ഇടിച്ച് നിൽക്കുന്നൊരു ബസ്, നല്ല AC ബസ്സാണ്, സീറ്ററാണ്, പുഷ് ബാക്ക് സീറ്ററാണെന്ന് തോന്നുന്നു ബസ്. അങ്ങനെ സമയം ഏകദേശം 6:15 ആകാറായി. അങ്ങനെ തിരുവല്ല ബസ്സും കൂടെ ഒന്ന് കണ്ടിട്ട് പതുക്കെ ഇവിടുന്ന് കളം വിടാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ചേട്ടൻ, പുള്ളിയുടെ മക്കൾക്കുള്ളതാണെന്ന് തോന്നുന്നു, ഒരു നല്ല സൈക്കിളൊക്കെ മേടിച്ച് പുള്ളി ഇങ്ങനെ അങ്ങോട്ട് പോകാനുള്ള കുറേ വണ്ടി നോക്കുന്നു. എനിക്കൊന്ന് മൈസൂർ സൈഡിലോട്ട് പോകാനുള്ളതാണെന്ന് തോന്നുന്നു. പുള്ളി കുറേ വണ്ടിക്കത് കയറി മൈസൂർ സൈഡിലോട്ടാണെന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ തിരുവല്ല ഡിപ്പോയുടെ വണ്ടി തിരുവല്ലയ്ക്ക് പോകുന്ന വണ്ടി പതുക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ സ്റ്റാൻഡിൽ വന്ന് നിന്നാലും ഈ ബസ്സും കൂടെ ഒന്ന് നിന്ന് നോക്കി നിന്ന് പോകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്കിന് നമ്മുടെ നാട്ടിലോട്ട് പോകുന്നൊരു ബസ്സായതോടുകൂടി എനിക്ക് നല്ല യാത്രാ സുഖമുള്ളൊരു ബസ്സാണ് ഇത്. ഇത് എറണാകുളം ചെന്ന് പിന്നെ വൈറ്റില ആലപ്പുഴ വഴിയാണല്ലോ തിരുവല്ല വന്നത്. ആ ആലപ്പുഴ തിരുവല്ല റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡാണ്. AC road ഇപ്പം പണിയും കൂടെ കഴിഞ്ഞതോടുകൂടി ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള റോഡാണ്. സമയം അങ്ങനെ 6:15 കഴിഞ്ഞ് ഇവിടെ പതുക്കെ ഒരു മഴയ്ക്കുള്ളൊരു കോളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇനി അധികം നേരം അവിടെ നിൽക്കാനൊന്നും തോന്നിയില്ല. നേരെ പതുക്കെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു.
ദീർഘദൂരം പോകാനുള്ള ബസ്സുകളൊക്കെ പതുക്കെ പതുക്കെ സ്റ്റാൻഡ് പിടിച്ചുകൊണ്ടിരിക്കുന്നു, കർണാടക RTCയുടെയും തമിഴ്നാടിന്റെയും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ നവകേരള ബസ്സിനെ ഒരു നോക്കും കൂടെ ഒന്ന് കണ്ടിട്ട് പതുക്കെ അവിടുന്ന് വിടുകയാണ്. നവകേരള ബസ് പാർക്കിങ്ങിൽ ഇട്ടേക്കാണ്. ഇനി വൈകിട്ട് ഇവിടുന്ന് 10:30 ആകുമ്പോഴത്തേക്കിന് തിരിച്ച് കോഴിക്കോട് ഡിപ്പോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെ മറ്റൊരു കാഴ്ചകൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.